നൂറുകണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്ന കോരുത്തോട് പഞ്ചായത്തിലെ ബാങ്ക് പടി പത്തേക്കർ പട്ടാളക്കുന്ന് റോഡ് തകർന്നിട്ട് കാലങ്ങൾ പിന്നിടുന്നു. കർഷകരും സാധാരണക്കാരുമായ ആളുകൾ അധിവസിക്കുന്ന മേഖലയിലേക്കുള്ള ഏക സഞ്ചാരമാർഗമാണ് ഈ റോഡ്. ടാറിംഗ് പൂർണ്ണമായും ഇളകിമാറി മെറ്റൽ നിരന്ന റോഡിലൂടെയുള്ള യാത്ര അതീവ ദുഷ്കരമാണ്. ഇതോടെ മേഖലയിലേക്കുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്. കോരുത്തോട് പഞ്ചായത്തിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ താമസിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് ഇവിടം. ഇങ്ങോട്ടുള്ള റോഡ് തകർന്നതോടെ സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവരുടെ യാത്രയും ദുരിതത്തിലായി.
കുറേ നാളായിട്ട് ഈ റോഡിങ്ങനെ കിടക്കുന്നതാണ്. ഇതെന്താ ഒരു സ്കൂളിൽ പോക്ക് പോലും നടക്കാൻ പറ്റത്തില്ല ഇതിലെ. ഞാനൊരു പത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഇതെന്താ റോഡൊക്കെ ഇങ്ങനെ കിടക്കുന്നത് എനിക്കറിയില്ല. ഇതൊന്ന് ശരിയാക്കി തരാൻ പരമാവധി നോക്കുക.
ഓട്ടോക്കൂലി കൊടുത്താൽ വരുന്നിടത്ത് ഇപ്പോൾ ഒരു നൂറ്റമ്പത് രൂപ കൊടുത്താൽ പോലും ഓട്ടോ വരാൻ ഏഹ് ഒരു ഓട്ടോക്കാരും വരികയില്ല. എന്നാ ചെയ്യാനാ?
കോരുത്തോട് പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിൽപ്പെട്ട ബാങ്ക് പടി മുതൽ പട്ടാളക്കുന്ന് വരെയുള്ള രണ്ടര കിലോമീറ്റർ റോഡാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. പിന്നീടുള്ള ഒരു കിലോമീറ്റർ ദൂരം മൺ റോഡ് മാത്രമാണ് ഉള്ളത്. ഇതുവഴി കോരുത്തോട് ടൗണിലെത്തുവാൻ കഴിയും. വർഷങ്ങൾക്ക് മുമ്പ് രണ്ടര കോടി രൂപ മുടക്കി ബാങ്ക് പടി മുതൽ പട്ടാളക്കുന്ന് വരെയുള്ള റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞതോടെ റോഡ് തകർന്നു. രണ്ടു വർഷം മുമ്പ് റോഡ് നവീകരണത്തിനായി എട്ട് ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയെന്ന പ്രഖ്യാപനം നടത്തിയെങ്കിലും തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ല. ഏറ്റവും ഒടുവിൽ ഒരു വർഷം മുമ്പ് റോഡ് നവീകരണത്തിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചെന്ന പ്രഖ്യാപനമുണ്ടായി. എന്നാൽ എല്ലാം വാഗ്ദാനങ്ങളിൽ ഒതുങ്ങി.
ഇത് കോരുത്തോട് ബാങ്കുപടി പത്തേക്കർ റോഡാണ്. റോഡിൻ്റെ അവസ്ഥയായി കാണുന്നത്. ഇതിനെക്കുറിച്ചാണ് ഈ നാട്ടുകാരെ നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുകയും പത്രവാർത്ത വരികയും ചെയ്യും. എന്ത് ചെയ്താൽ നടപടി ഉണ്ടായിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ഈ നിവാസികളെല്ലാം കൂടെ, പ്രദേശവാസികളെല്ലാവരും കൂടെ ഈ വോട്ട് ബഹിഷ്കരിച്ചുകൊണ്ടിട്ട് ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു.
യാത്രാ ദുരിതത്തിലായതോടെ പ്രദേശവാസികൾ ചേർന്ന് റോഡ് ഗുണഭോക്തൃ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഒ വി തോമസ് ഓതറക്കുന്നേൽ പ്രസിഡന്റായും ടിജോ കാരക്കാട്ട് സെക്രട്ടറിയായും ഷിജോ നടയിൽ, ലിജോ പാറേമാക്കൽ, ബേബി മണിയഞ്ചിറയിൽ, ജസ്റ്റിൻ നെല്ലിമല, ഷിബിൻ തെക്കേൽ തുടങ്ങിയവർ ഭാരവാഹികളായും സംഘടന പ്രവർത്തിക്കുന്നു. വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ തങ്ങളുടെ പ്രതിഷേധം ശക്തമായി രേഖപ്പെടുത്തുവാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Festoon news, Mundakayam.